ഇവൻ ആന നിൽക്കുന്നതിൻ്റെ ഈ റോഡിൽ വന്ന് വെച്ചു, ആരെയും വിളിച്ചില്ല, എൻ്റെ കയ്യിൽ അവിടെ നിന്നോളാന്ന് പറഞ്ഞു.
ആണ് ഒറ്റയ്ക്കാണ് ചെല്ലണേ.
ആ ആ ആ ഒറ്റയ്ക്ക് എന്ന് വെച്ചാൽ ഇവൻ്റെ ഒരു ചുമയുണ്ട്, ഒരു ദിനേശ് വീടിയാണ് പുള്ളി വലിക്കുന്നത്.
ആ
ഒരു വീഡിയോ എടുത്ത് കത്തിച്ച് ഒന്ന് ചുമച്ച് ആന ഒന്ന് നിലം കൈ അടിച്ച് ഒന്ന് കൊക്കി. ആ
ഒറ്റ ഈ ചുമയില് ആന നിലം കൈയടിച്ചു.
ആ എല്ലാ ആനകളെയും നിർത്തി കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ പുള്ളി ആനയെ പിടിച്ച് നിർത്തുന്നത്. അത് ആനയ്ക്കറിയാം, അത് പുള്ളി ഇങ്ങനെ കൈകൊണ്ട് കാണിക്കത്തുള്ളൂ.
നിൽക്കണേ അറിയാം.
അപ്പോൾ ഒരു സ്റ്റെപ്പ് ആന തന്നെ തന്നെ കയറി എല്ലാ ആനയെക്കാട്ടി ഒരു അരയടി മുന്നോട്ട് കയറി നിൽക്കും.
പക്ഷെ ആന തന്നെ താനെടുത്ത് മുന്നോട്ട് വയ്ക്കും, മുന്നോട്ട് നിൽക്കും.
സാർത്ഥകമായ ജീവിതം അഥവാ സഫലമായ ജീവിതം എന്നൊക്കെ ഒരു സിനിമാ നടനോ ക്രിക്കറ്റ് താരമോ ഒക്കെ പറഞ്ഞാൽ സമൂഹം അത് കേട്ട് കൈയടിച്ച് തലയാട്ടും. എന്നാൽ തൃക്കൊടിത്താനത്ത് ജനിച്ച് ഇന്ന് ആലപ്പുഴ ജില്ലയിലെ വീയപുരത്ത് ജീവിക്കുന്ന നടേശന്റെ ജീവിതം ആ മനുഷ്യൻ സ്വപ്നം കണ്ടതുപോലെ സഫലമാണ്, സാർത്ഥകമാണ്. രണ്ട് പെൺമക്കൾക്കും കഴിയാവുന്നത്ര വിദ്യാഭ്യാസം നൽകി. രണ്ടുപേരുടെയും വിവാഹവും കഴിഞ്ഞു. മൂത്ത മകൾ നീതു ഗൾഫിൽ നഴ്സാണ്. എം എസ് സി പാസ്സായ ഇളയ മകൾ നീനു ജോലിക്കായി ശ്രമം തുടരുന്നു.
നമസ്കാരം, Sree four Elephants-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ ഏതാനും അധ്യായങ്ങളായി തൃക്കൊടിത്താനം നടേശൻ എന്ന പാപ്പാന്റെ ജീവിതമാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അവിചാരിതവും ഒഴിവാക്കാൻ കഴിയാത്തതുമായ കാരണങ്ങളാൽ കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ച നമുക്ക് വീഡിയോസ് ചെയ്യുവാൻ കഴിഞ്ഞില്ല. അതിന് നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. ചിലപ്പോൾ അങ്ങനെയും സംഭവിക്കും. നമുക്ക് നമ്മൾ എത്ര ശ്രമിച്ചാലും ചില ആഴ്ചകൾ അങ്ങനെയാണ്. ഏതായാലും നിർലോഭമായ സഹകരണവും പിന്തുണയും നൽകി വരുന്ന നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഇനിയും അതുണ്ടാവണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നടേശൻ ചേട്ടൻ്റെ ജീവിതത്തിലെ ആ പുതിയ അധ്യായം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നമ്മുടെ ചാനൽ, നമ്മുടെ വീഡിയോസ് ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം തന്നെ Sree four Elephants-ന്റെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ ഏറെ സന്തോഷം.
ഇത്രയും നാളത്തെ ആനപ്പാവിനിടയിൽ എത്രയധികം ആനകളെയും പാപ്പാന്മാരെയും ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ബഹുമാനം കലർന്ന ആരാധനയും ഇഷ്ടവും തോന്നിയിട്ടുള്ള പാപ്പാന്മാർ ആരൊക്കെ എന്ന ചോദ്യത്തിന് നടേശന് വ്യക്തമായ ഉത്തരവും കാര്യകാരണങ്ങളുമുണ്ട്.
ആ
നമുക്കറിയാവുന്നവരും അറിയാത്തവരുമായിട്ടുള്ള കുറേ ആനപ്പാപ്പാന്മാരുണ്ട്.
ആ വേണ്ട ആ
അത് കണ്ടതിൽ നമുക്ക് ഏറ്റവും ഒരു ഒരു വിസ്മയം തോന്നിയിട്ടുള്ള അതിൽ ബഹു ഇപ്പം നമ്മുടെ ഗുരുക്കാരന്മാരെന്ന നിലയ്ക്ക് നമുക്ക് അവരോട് ബഹുമാനം, ചിലരോടൊക്കെ ബഹുമാനം തോന്നാം.
ഉണ്ടാവും.
അതല്ലാതെ ഈ പണിത്തരം കൊണ്ട് അയ്യോ ആ പണി കൊള്ളാലോ എന്ന് നമുക്ക് തോന്നിയിട്ടുള്ള ആരൊക്കെയാണ്?
അത് നമ്മുടെ പാണം നാരായണൻ ചേട്ടൻ, കുറ്റിക്കോട് നാരായണൻ കണ്ടിട്ടുണ്ട്.
കുറ്റിക്കോട്. കുറ്റിക്കോടിൻ്റെ പണി കണ്ടിട്ടുണ്ടോ?
ഞങ്ങൾ ഒന്നിച്ച് എഴുന്നള്ളിച്ച് അവിടുന്ന് പോയതാണ് കുട്ടൻ പുള്ളിയെ ആന കൊല്ലുന്ന തൃപ്പൂണിത്തുറ വെച്ച്.
തൃപ്പൂണിത്തുറയിൽ.
ഞങ്ങൾ വൈക്കത്ത് അത് ഉദയനാരത്തപ്പനെ എഴുന്നള്ളിച്ച് ഞാൻ വൈക്കത്തപ്പനെ എഴുന്നള്ളിച്ച് ഞങ്ങൾ ഒന്നിച്ച് ഒന്നിച്ച് എഴുന്നള്ളിച്ചാ.
ഓ, നിങ്ങൾ രണ്ടും ഒരുമിച്ച്
അപ്പോഴും നാരായണൻ ചേട്ടൻ ശിവൻ്റെ മുഖത്തോട്ട് നോക്കും, ആനക്കുട്ടിയാ ഇപ്പം കൊള്ളാം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് സ്നേഹമായിട്ടൊക്കെ പറഞ്ഞിട്ട് പോയാൽ പിറ്റേൻ്റെ പിറ്റേ ദിവസം അവൻ്റെ തൃപ്പൂണിത്തുറ വെച്ച് ചെയ്യുന്നത്.
ഒന്ന് കേക്ക് തൃപ്പൂണിത്തുറ വെച്ച് ചെയ്യുന്നത്. ഓ,
അങ്ങനെ പുള്ളിയോട് നല്ല ബഹുമാനമുള്ള ആനക്കാരനാണ്.
ആ കണ്ടതിൽ അദ്ദേഹത്തിൻ്റെ ആ പണിത്തരത്തിലൊരു പ്രത്യേകതയായിട്ട് തോന്നിയ എന്താണ്?
പ്രത്യേകതയായിട്ട് തോന്നിയെന്ന് പറഞ്ഞാൽ നല്ല പണിയാണ് പുള്ളിയുടെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അന്ന് ശുഭു എന്നും പറഞ്ഞിട്ട് രണ്ടാമനാണ് കൂടെ നിൽക്കുന്നത്.
ആ ഷിബു നമ്മുടെ കുറ്റി മറ്റേ കുറ്റി മറ്റേ ഇടുക്കി രാജാക്കാട് ഷിബു.
ആ രാജാക്കാട് ശിവു തെറ്റിക്കോട്ടാന കൂടെ നിൽക്കുമ്പോൾ മരിച്ച് ആത്മഹത്യ ചെയ്ത്.
അതെ അതെ ഉണ്ടായിരുന്ന. അതെ അതെ മരിച്ച. അതെ അതെ അതെ.
അന്ന് ശിബുവാണ് നിൽക്കുന്നത്. തലേദിവസം അതിനെ മടക്കാൻ പറ്റാഞ്ഞിട്ട് തിരുമേനിമാർ കയറത്തില്ലെന്ന് പറഞ്ഞു.
ഓ ഈ
കയറാൻ പറ്റാതെ ആനെ മാറ്റണമെന്നും പറഞ്ഞ് പിന്നെ തിരുനക്കര ആന എഴുന്നള്ളിച്ച്.
ഓ
അപ്പോൾ നമുക്കങ്ങനെ താല്പര്യമില്ല. എന്ന് വെച്ചാൽ വലിയ ആന നിർത്തി നമ്മൾ എഴുന്നള്ളി ബുദ്ധിമുട്ടാണ്.
നിർത്തിക്കൊണ്ട് നമുക്ക് എഴുന്നള്ളിക്കണമെന്ന്.
പിന്നെ ഓഫീസർ വന്ന ചെറിയ ചൂടായപ്പം നമ്മുടെ ആനയെ സംബന്ധിച്ച് ഞാൻ എഴുന്നള്ളിച്ച്.
അതെ, നമ്മൾ സമ്മതിക്കുമായിരുന്നു.
വൈകിട്ട് പുള്ളിയെ വിളിച്ച് പറഞ്ഞ്, രാവിലെ വിളിച്ച് പറഞ്ഞ് വൈകുന്നേരത്തേക്ക് പുള്ളി വരുക.
ഈ രാജാക്കടം അല്ല, ആ ഷിബു ഷിബു എഴുന്നള്ളിക്ക്.
ഈ അല്ല ശുഭമുണ്ട്, ശുഭ എഴുന്നള്ളിക്കുക, ശുഭ ആവുമ്പടി നിൽക്കുക.
ആ അങ്ങനെ കുറ്റിക്കൂടം വരുവാണ് വൈകുന്നേരത്തേക്ക്.
കുറ്റിക്കോടം വൈകുന്നേരത്തേക്ക് വരും. അപ്പം ശീവേലി എഴുന്നള്ളിച്ച് നമ്മുടെ വടക്കേ വടക്കോശമായി. വടക്കോശമായപ്പോൾ അവിടെ വന്ന് പുള്ളി ഷർട്ടുമൊക്കെ ഊരി, ഏ ഒരു ശൈലിയുണ്ട്, വന്ന് തോർത്തൊക്കെ കൊടുത്ത് ബെൽറ്റുമുണ്ട്, പച്ച ബെൽറ്റ്.
അമ്മ അല്ല, പുള്ളിയുടെ ഒരു ശൈലിയിലുള്ളൊരു ഒരു ബെൽറ്റ് അല്ല, വീതിയുള്ള ബെൽറ്റ്
അതിൻ്റെ പുറത്ത് ഈ വെള്ള ഈ ഒരു ചെങ്കല്ല് കളറിൻ്റെ തോർത്ത, തോർത്തെന്ന് പറഞ്ഞാൽ വലിയ ഷാളാ, അത് കൊടുത്ത് പുള്ളി പുറകെ വേറൊരു പയ്യനുണ്ട്, മൂന്നാമനൊരുത്തനുണ്ട്.
തോർത്ത. ആ അതെ,
അവൻ്റെയൊക്കെ വന്നു വെച്ചാൽ പുള്ളിയുടെ കമ്പ് ഒരു ഉറയിലായിരിക്കുന്നത്.
അങ്ങനെയാണ് ഈ കൊണ്ടു നടക്കുന്ന കമ്പൂർ ഉറയിലാണ് ഇടണേ.
ആ ഉറയില അതെടുത്ത് എടുത്ത് വെച്ച് ഇവൻ്റെ കയ്യിലോട്ട് ഷർട്ടുമൊക്കെ കൊടുത്ത് മറ്റേ പുള്ളി പുറത്ത് വയ്ക്കുന്ന ചെറുക്കൻ്റെ കൊടുത്തിട്ട് പറഞ്ഞ് ആനയുടെ കൂടെ കാണണമെന്ന് പറഞ്ഞു.
അതെ
അപ്പം നമ്മുടെ ആനയുടെ വലതുവശത്തോടാണ്, ഞാൻ ഇടത്തെ കൂട്ടാ, വലതുവശത്തോടെ പുള്ളി കയറി ആന ടിക്കറ്റ് ചെന്ന് ശിവൻ ടിക്കറ്റ് ചെന്ന് ശിവ പുള്ളി ഒന്ന് മുരടൊക്കെ ആനയ്ക്ക് വെച്ച് നിന്ന് കഴിഞ്ഞപ്പോൾ ശിവു പുറകോട്ട് മാറാൻ തുടങ്ങി.
അതെ, പുറകോട്ട് മാറി. ആ ആ അങ്ങനെയാണ് ചോദിക്കണേ.
എവിടെ പോകാ കുട്ടീന്ന് ചോദിച്ചു. ആ അവിടെ പോ ഇവിടെ നിൽക്കാൻ പറഞ്ഞു. പുള്ളി വന്നേ ഉള്ളൂ.
വന്നേ ഉള്ളൂ. അതെ അതെ
അങ്ങനെ പുള്ളി അവിടെ ഇരുന്നുണ്ട് എഴുന്നള്ളിച്ച്. വൈകിട്ടത്തെ എഴുന്നള്ളിപ്പ് എഴുന്നള്ളിക്കാൻ വേണ്ടി വിളക്കിന് ഇതാ എഴുന്നള്ളിക്കുന്നത്. അപ്പോൾ ഈ ആന മടക്കുന്ന ഞാൻ കണ്ടു.
ആണ്. ഈ തിരുവമ്പാടി കുട്ടിശങ്കരൻ രാവിലെ മടക്കാൻ മടിച്ചവനാണല്ലേ?
നല്ല കുട്ടിശങ്കരൻ നാണച്ചേട്ടൻ മടിച്ചാന. അതാണ് ഒരേ ആനക്കാരുടെ ആ ചിട്ടയും.
മോനക്കാരുടെ ആ ഒരു അവരുമായിട്ടുള്ളൊരു ചിട്ട അല്ല.
അത് തല്ലും അടിയൊന്നുമല്ല, പുള്ളി തല്ലിയുമില്ല,
പുള്ളി എന്താണ് മനസ്സിൽ പ്രതീക്ഷിക്കണമെന്ന് എനിക്കറിയാം.
അറിയാം. അതാണ് അകത്ത് മടക്കി കൊടുത്ത് അവരന്നേരം ഓർക്കുക രാവിലെ ഈ ആനയാണോ മടക്കത്തതെന്നും പറഞ്ഞു.
ഇത്തരം മടക്കാൻ കിടന്ന് പ്രയാസപ്പെട്ടെന്നല്ല
ആ
എഴുന്നള്ളിപ്പിന് നിരന്നു കഴിഞ്ഞാൽ അപ്പുറം ഇപ്പുറം നിൽക്കുന്ന ആനകളുടെ ഓരോ ചെവികൾ മറിച്ചു കളയുന്ന തിരുവമ്പാടി കുട്ടിശങ്കരൻ്റെ പാപ്പാനായിരുന്ന കുറ്റിക്കോടൻ നാരായണൻ തൻ്റെ തിരുനക്കര ശിവൻ്റെ ചെവികൾ കണ്ട് പറഞ്ഞ വാക്കുകളും തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിലെ നെല്ലുകുത്തുപുരയിൽ വെച്ച് നൽകിയ ഉപദേശവും ഇന്നും നടേശൻ്റെ കാതിലും മനസ്സിലും മുഴങ്ങുന്നുണ്ട്.
പിന്നെ അതുകൂടാതെ പുള്ളി അന്ന് ഒരുപാട് വാചകങ്ങൾ അവിടെ ഇരുന്ന് പറഞ്ഞു. ഇത് പകലത്തെ എഴുന്നള്ളിപ്പല്ല, അത് കഴിഞ്ഞ് പിന്നെ ആ അത് സമയത്ത് നമ്മുടെ ആ ഊട്ടുവര നെല്ലൂത്തുവരയ്ക്കകത്ത് അവിടെ ഇരുന്നുകൊണ്ട് പുള്ളി നാരായണ നമ്മുടെ കൃഷ്ണാപ്പു ചേട്ടനെ വൈക്കത്തപ്പനെ എല്ലാവരും കൂടെ ഇരിക്കുന്ന സമയത്ത് പറഞ്ഞ്, ആനപ്പണി ശരീരം വയ്യാതാവുമ്പോൾ പണി നിർത്തിക്കോണം.
ആണല്ലേ. കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കിട്ടിയ ഫ്രീ ടൈമിൽ. അതെ ആ
ആനപ്പണി നമുക്ക് മനസ്സുണ്ടാവും, പക്ഷേ ശരീരം ചെല്ലത്തില്ല, ശരീരം ചെല്ല എത്തു എത്തുന്നില്ല, അപ്പോൾ പണി നിർത്തിക്കോണം എന്നൊക്കെ പുള്ളി പറയുക അവിടെ ഇരുന്നുകൊണ്ട്.
ആ ആ പക്ഷേ ശരീരം അത് മനസ്സ് വിചാരിക്കുന്നിടത്ത് ശരീരം എത്തുന്നില്ലെങ്കിൽ അപ്പോൾ പറയണ
ഇനി അടുത്ത പ്രാവശ്യം വൈക്കത്തപ്പനിക്ക് വരാൻ പറ്റത്തില്ലെങ്കിലോ എന്നൊക്കെ പോയുള്ള വാചകമൊക്കെ അവിടെ ഇരുന്ന് പറഞ്ഞു, വാചകങ്ങൾ അവിടെ ഇരുന്ന് പറഞ്ഞു.
ഈ അറം പറ്റിയ പോലുള്ള ചില വാചകങ്ങളായിപ്പോയോ.
അല്ല ഇവിടെ നിന്ന് കൃഷ്ണ വഴക്ക് അങ്ങനെ പറയരുതെന്നൊക്കെ പറഞ്ഞ അവിടെ ഇരുന്ന് കൃഷ്ണാപ്പു ചേട്ടനോട് ഞങ്ങളെല്ലാവരും കൂടെ ഒരു വർത്തമാനമൊക്കെ പറഞ്ഞു വെച്ച് പോയത് ആ പോക്കാണ്.
ആ ഈ തൃപ്പൂണിത്തുറ ചെന്ന്
അപ്പോൾ ആ അങ്ങനെ ആ പുള്ളിയുടെ ആ ഒരു പണിയെപ്പറ്റി പറഞ്ഞ ആ മഹത്വം നമുക്ക് മനസ്സിലായി.
ഉള്ളൊരു മാത്രം ആ അത്രയും നേരം സംസാരിച്ചതിൽ നിന്ന് തന്നെ ഒരു
നേരം സംസാരിച്ച് സംസാരിച്ചും ഈ ആനയൊക്കെ ജോലി ചെയ്യുന്ന കണ്ടപ്പോഴേ എല്ലാ ആനകളെ നിർത്തി കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ പുള്ളി ആനയെ പിടിച്ച് നിർത്തുന്നത്.
അതെ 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 അത് ശരി.
നിർത്തി കഴിഞ്ഞിട്ട് എല്ലാ ആനയെക്കാട്ടും ഒരു സ്റ്റെപ്പ് മുന്നോട്ടോ കയറ്റി നിർത്തുള്ളൂ. എല്ലാ ആന ലെവൽ പിടിച്ച് നിർത്തി കഴിഞ്ഞേ പുള്ളി അത് ആനയ്ക്കറിയാം, അത് പുള്ളി ഇങ്ങനെ കൈകൊണ്ട് കാണിക്കത്തുള്ളൂ.
ഇത് നിൽക്കണേ അറിയാം.
അപ്പോൾ ഒരു സ്റ്റെപ്പ് ആന തന്നെ തന്നെ കയറി കയറി എല്ലാ ആനയെക്കാട്ടി ഒരു അരയടി മുന്നോട്ട് കയറി നിൽക്കും.
ഒരു ആന തന്നെ താനെടുത്ത് മുന്നോട്ട് വയ്ക്കും, മുന്നോട്ട് നിൽക്കും.
ഇപ്പം രണ്ട് ചെവി ഇങ്ങനെ തുലി തുലിച്ചെവി അടിക്കത്തുള്ളൂ.
ആ അതൊരു എപ്പോഴും ഇങ്ങനെ തന്നെയല്ലേ, മറ്റേ അപ്പുറം ഇപ്പുറം നിൽക്കണ ആനയുടെ പകുതി മുഖം മറയും.
ആ അന്നേരം ആ പുള്ളി പറയാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഒന്നിച്ച് അഷ്ടമി എഴുന്നള്ളിച്ചില്ലേ, അഷ്ടമി എഴുന്നള്ളിച്ചപ്പോൾ തിരുനക്കര ഭയങ്കര ചെവിയടിയാണ്, നിർത്തത്തില്ല.
ആ അതെ അതെ,
എന്നാ തടസ്സം ഉണ്ടെങ്കിൽ തടസ്സം ഉണ്ടെങ്കിൽ അടി കൂടും, സ്പീഡ് കൂടും.
അതിനടി ആ കൂടും. അതെ
അത് ഈ ആനയുടെ ചെവി മടക്കി കളഞ്ഞാണ് അടിച്ച്.
ആണല്ലേ?
ഇതിൻ്റെ ചെവി ഭയങ്കര കട്ടിയാണ്, ഈ കട്ടിയുണ്ട് ചെവിക്ക് അലുക്കിന്.
അതെ ആ
മറ്റേ ആനക്കട ആനയുടെയൊക്കെ ചെവി എന്ന് പറഞ്ഞാൽ പപ്പടം പോലെ ഉള്ളൂ.
ഇത് അതെ നൈസും
അങ്ങനെ ഈ അടി കണ്ടുകൊണ്ട് ഈ നാണഞ്ചേട്ടൻ ഇതിലോട്ട് നോക്കിയെന്ന് വെച്ചാൽ ഇവൻ ആനക്കുട്ടിയാണല്ലോ, ഇവൻ കൊള്ളാമല്ലോ എന്ന് അങ്ങനെ ആ ശിവൻ്റെ കാര്യം പറഞ്ഞു.
ആണല്ലേ? തീർച്ചയായും.
വീട്ടിലോ അടുത്ത ബന്ധത്തിലോ ആരും തന്നെ ഒരാനക്കാരനായി ഇല്ലാതിരുന്ന കൊച്ചു പയ്യനെ കൂടെ കൂട്ടി ആനപ്പണിയുടെ അലകും പിടിയും കാട്ടിത്തന്ന കമലാസനൻ ചേട്ടൻ്റെ പണിത്തരത്തിന് നടേശൻ്റെ വാക്കുകളിൽ നൂറിൽ നൂറാണ് മാർക്ക്.
അപ്പോൾ ഈ പണിത്തരങ്ങളിലൊന്ന് നമുക്ക് ഭയങ്കര ഒരു ഇഷ്ടം തോന്നിയത് കുറ്റിക്കോടൻ്റെ.
കുട്ടിക്കോറിൻ്റെ
രണ്ടാമത് നമുക്ക് ഈ മേഖലയിൽ
കമലാസന കമലാസനം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ആശാൻ അല്ലേ?
ആ അതെ, ആ അത് ആശാനായിട്ട് പറയല്ല, പുള്ളിയുടെ പണി പ്രത്യേകത ഉള്ള പണിയാണ്.
അല്ല, കമലാസനൻ ചേട്ടൻ്റെ ഒരു പ്രത്യേകതയായിട്ട് തോന്നിയിട്ടുള്ളത് എന്തൊക്കെയത്?
ഏത് ആനയെ കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു മാറി ചെല്ലേണ്ട ഒരു അവസരം വന്നു കഴിഞ്ഞാൽ ആനയ്ക്ക് ഒന്നും മിണ്ടാതെ കയറി ചെല്ലാം ചെല്ലാം.
അദ്ദേഹത്തിനെല്ലാം
മോഹൻ ആനയ്ക്ക് ഇത് മാറിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ട് ആനയ്ക്ക് വന്നിട്ട് ആന ഇറങ്ങി അവിടുന്ന് ഭയങ്കര അലച്ചു പോവുകയൊക്കെ ആയിരുന്നു.
ആണ്.
സജ്ജയനാണെങ്കിലും സുധീഷാണെങ്കിലും ഇപ്പോഴും
അതിപ്പോൾ ഈ ഒരാനയുടെ മാത്രമല്ല, അദ്ദേഹം ഏത് ആനയിൽ നിന്നിട്ടുണ്ടെങ്കിലും പിന്നീട് എത്ര നാൾ കഴിഞ്ഞാലും ചെല്ലാം,
എപ്പോൾ കഴിഞ്ഞ് ചെന്നാലും കരുനാഗപ്പള്ളി മഹാദേവൻ എത്ര നാൾ കഴിഞ്ഞാലും പുള്ളിക്ക് ഓക്കെയാണ്.
സീറ്റിംഗ് ആണ്.
ആ പുള്ളി ഞാൻ ഈ പറഞ്ഞ കണക്ക് ഒരുപാട് ആനകളെ ഒന്നും കയറിയിട്ടില്ല ദേവസ്വം ബോർഡിലല്ലാതെ.
ആ കുറച്ച് കുറച്ച് ആനകൾ
ആ പ്രൈവറ്റ് ആന കയറി കീച്ചമ്പറമ്പിൽ ആന കുറച്ച് നാൾ കയറി, അതാ സസ്പെൻഷൻ ചെയ്യുന്നപ്പോൾ ആ സമയത്ത് മാത്രം.
ആ ആ സമയത്ത് മാത്രം. അതാണ്ട് ഇങ്ങനെയാണല്ലേ,
അത് കഴിഞ്ഞിട്ട് പിന്നെ ദേവസ്വം ബോർഡിൽ തന്നെ.
അങ്ങനെ തന്നെയാണ് നിന്നേ.
ആ
അതിൽ അദ്ദേഹത്തിൻ്റെ പണിയിൽ നമുക്കതൊരു നമുക്കൊരു ഇഷ്ടം തോന്നിയ എലമെൻ്റ് എന്ന് പറയാം, പ്രത്യേകതയായിട്ട് തോന്നിയത് എങ്ങനെയാണ് അദ്ദേഹം ആനകളോടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ഇടപെടൽ?
അത് പുള്ളി നിന്ന് കഴിഞ്ഞാൽ പുള്ളിക്ക് ഈ പാർത്ഥൻ ആന നല്ല വഴക്കുള്ള ആനയാണെന്ന് ചെറുപ്പത്തിലേ.
പ്രാർത്ഥന ആ ചെറുപ്പത്ത് തന്നെ.
അപ്പോൾ ഈ ഞാൻ പറഞ്ഞില്ലേ ആ ചികിത്സ അവിടെ വെച്ചാന്ന് ഞാൻ പറഞ്ഞില്ലേ ആറന്മുള വെച്ച്.
അതെ അതെ. ആ
ആ സമയത്ത് അവിടെ ചോറ് കൊടുക്കാൻ കൊണ്ട് നിർത്തി വെച്ച് നടയ്ക്ക് ഇടയും കൂട്ടി വെച്ച് അച്ഛൻപിള്ള തോട്ടിയും കമ്പും എടുത്ത് നടയ്ക്ക് വെച്ചേച്ച് പോന്നാൽ ആന അവിടെ നിൽക്കത്തില്ല, ആനയെ തുള്ളി കളിച്ച് വേറെ പോകും,
ആ വടി വെച്ചാലും ചുറ്റും
കറങ്ങും. അപ്പം പിള്ളേച്ചൻ അങ്ങോട്ട് പോയത് പോയ സമയത്ത് കമലാസൻ ചെന്ന് വെച്ച് കമ്പെടുത്ത് കഴിഞ്ഞാൽ കയറുന്നില്ല ആനെന്ന് പറഞ്ഞ് കമ്പ് ഒന്ന് ഓങ്ങി വെച്ച് ആ കമ്പ് വെച്ച് പോകുന്നു.
ആ
അത് കളഞ്ഞില്ല ആന.
കളഞ്ഞില്ല.
പുള്ളി അതിനെ കയറിയിട്ടില്ല.
കേറിയിട്ടില്ല, അല്ലാണ്ട് ചെന്ന് ഒറ്റയ്ക്ക് ധൈര്യത്തിൽ ചെന്ന് ഇതെടുത്ത് വയ്ക്കുക.
ആ ചെന്ന് ചെയ്ത അങ്ങനെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് പുള്ളി.
ആണ്.
നടേശൻ കൊണ്ടു നടന്നിട്ടില്ലെങ്കിലും അത്യാവശ്യം അടുത്തറിയാവുന്ന ഇടിവെട്ടുരുപ്പടിയായിരുന്നു കിരൺ നാരായണൻകുട്ടി. എത്ര വലിയ തെമ്മാടിയായിരുന്നാലും ആ തെമ്മാടിത്തരത്തെയും സ്നേഹോഷ്മളമായ ഒരൊറ്റ വിളിയിലൂടെ ബ്രേക്ക് ഇട്ടതുപോലെ പിടിച്ചു നിർത്താൻ പറ്റിയ ചില ബന്ധങ്ങളും ചില വേണ്ടപ്പെട്ടവരും ഉണ്ടാകും എന്ന് പറയാറില്ലേ? അതുപോലൊരു ബന്ധമായിരുന്നു കിരൺ നാരായണൻകുട്ടിയും ഒരിക്കലവൻ്റെ പാപ്പാനായിരുന്ന ഹരിയും തമ്മിൽ.
ഈ കിരൺ നാരായണൻകുട്ടി എവിടെ ഇടഞ്ഞ് എവിടെ പ്രശ്നം ഉണ്ടാക്കിയാലും ആ ഹരി എന്ന് പറഞ്ഞ പാപ്പാനെ വിളിച്ചു വരുത്തി ഹരി അല്ലേ?
ഹരി വരുന്നത് ഹരി വരുന്നത് അതെ, അവൻ്റെ അച്ഛൻ അച്ഛൻ കെട്ടിപ്പഴയ്ക്ക് ആനയാണ് ഹരിയുടെ.
ആണ് ഹരിയുടെ അച്ഛൻ കെട്ടിപ്പഴക്കി. അതാണ് ഈ മറ്റേ കിരൺ മധുചേട്ടൻ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ ഹരി എന്ന് പറയുന്ന പാപ്പൻ വന്നാൽ അത്ര ഇതാണല്ലേ?
ആ മധുവണ്ണനൊന്നും വിളിച്ചാൽ വരത്തില്ല. ഞാൻ ചെന്ന് വിളിച്ചിട്ട് അവൻ രണ്ടാമത് വന്നത്. സോമനെ കുത്തിക്കഴിഞ്ഞ് അവൻ മധുവണ്ണനൊക്കെ വിളിച്ചിട്ട് അവൻ വന്നില്ല.
ആണ് ആണ്.
മ ഹരി കയറിക്കൊണ്ടിരിക്കുമ്പോഴല്ലേ ഇവർ കച്ചവടം ചെയ്യുന്നത്.
ആ അങ്ങനെ ആ ഈ കച്ചവടം ആ
അപ്പോൾ ആ ഒരു കെറിവ് അവനുണ്ടായിരുന്നു ഹരിക്ക്. അങ്ങനെ ആന ഇവിടെ കൊണ്ട് വന്നു കഴിഞ്ഞിട്ട് ഹരിയെ വിളിച്ച് ഇവർ ഒത്തിരി പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്.
വിളിച്ചു വന്ന്
സോമനെ നമ്മുടെ ഈ അമ്പലത്തിൽ ഇരുവീശ്വരത്ത് വെച്ച് കുടമാളൂർ വെച്ച് ആന കുത്തി.
കുത്തിയല്ലേ?
ആ കുത്തി ഞാനന്ന് ആർപ്പക്കരെ നമ്മുടെ ആനയെ കെട്ടിയേക്കുക. അപ്പോൾ അവിടെ നിന്ന് കുത്തി കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ച് ഞങ്ങളെല്ലാം അവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുന്ന് ആനയെ വെടി വെച്ചാൽ കെട്ടി. അന്ന് ഈ ഇവിടെ എങ്ങും ഇല്ല.
ഏറ്റവും കൂടുതൽ മയക്കുവെടി കൊണ്ടിട്ടുള്ള ആനകളിൽ ഒരെണ്ണമല്ലേ കിരൺ നാരായണൻകുട്ടി?
അതെ, ഇവിടെ എങ്ങും മൈക്കോടിക്കാരൊന്നുമില്ല.
അവർ വന്നം തൃശ്ശൂരിൽ നിന്നൊക്കെ വന്നം.
പണിക്കർ സാറാണ് വരുന്നത്.
അതെ
പണിക്കർ സാറ് വന്ന് വെടി വെച്ച് ഞങ്ങൾ എന്നെ ഓടിച്ച് ആന മേലോട്ട് കയറി വന്നേ.
ആണ്.
ആ അവിടെ ആനയെ ചങ്ങലയിലിട്ട് കെട്ടി എടുത്ത് കെട്ടി അവിടെ ബന്ദോബസ്ത് ചെയ്തു. അപ്പോൾ എന്നോട് ചോദിച്ചു, നടേശാ ആരാ ഇവിടെ നിന്ന് അഴിച്ചോണ്ട് പോകാനൊക്കെ? ഞാൻ പറഞ്ഞ ആനയ്ക്ക് ആ നിൽക്കുന്ന നിപ്പിൽ പുതിയൊരു ആനക്കാരൻ വന്ന് അവിടെ നിന്ന് അഴിക്കാൻ പാടാ.
അത് നാരായണൻകുട്ടി അത്ര ഒരു ഇതാണല്ലേ?
ആ നല്ലൊരു തിട്ടയാ അത്.
ഓ
ആ തിട്ടയിൽ ഇങ്ങനെ നിൽക്കുന്ന ആന മേളി കട്ടിങ്ങ, താഴെ കുഴിയ,
ആ അപ്പൊ വേറെ നിന്ന് അങ്ങനെ ഒരു മറ്റേ പുതിയ ആൾക്ക് എന്ന് നേടാൻ പറ്റില്ല.
അവിടെ നിന്ന് നേടാൻ പറ്റത്തില്ല, താഴെ കുഴിയ. അപ്പോൾ ആ ഒരു ഒരു തട്ടയിലാണ് നിൽക്കുന്നത് നിൽക്കുള്ളൂ.
ആ ഒരു തിണ്ടിൽ മാത്രം നിൽക്കണം.
ഞാൻ പറഞ്ഞാ അത് ഇപ്പം ഇപ്പം ആനയെ അഴിച്ചുകൊണ്ട് പോകാനായിട്ട് നമ്മളെ മുതലുമാണ്. അഴിച്ചു പോകണ ഹരിയെ വിളിച്ചാലേ കാര്യം നടക്കും. ഹരി വരത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ വിളിച്ചാൽ വരുമെന്ന് പറഞ്ഞു.
ഉം
അവനെന്ന് നമ്മളാ മില്ലുകാരുടെ ആന കയറുക.
ഓ
ആന നമ്മുടെ കോട്ടാങ്ങലൊരു അമ്പലത്തിൽ പരിപാടിയുവാ. അവൻ രാത്രി അവിടുന്ന് തിരുമേനി ഇങ്ങോട്ട് പോയി. ചങ്ങനാശ്ശേരിക്കാരനാണ്. പുള്ളിയുടെ വണ്ടിയെ കയറി അവൻ വീട്ടിൽ വന്നതാണ്.
വീട്ടിൽ വന്നേക്കുന്ന സമയമാ.
ആ അവൻ ഞാനിത് പറഞ്ഞു വിളിച്ചവരെന്ന് പറഞ്ഞാൽ നടേശൻ്റെ കൂടെ ചെല്ലാൻ പറഞ്ഞു, പ്രതാപ ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ പ്രതാപൻ ചേട്ടനും ഞാനും ആ പ്രതാപൻ ചേട്ടനും ഞാനും പിന്നെ നമ്മുടെ ദേവസ്വത്തിലെ ഒരു പിന്നെ പത്മകുമാർ സാറ്, രത്നകുമാർ സാറും പിന്നെ നമ്മുടെ കൃഷ്ണകുമാർ സാറും ഉണ്ട് പട്ടര്.
ആ അവരുടെ മാനേജറുണ്ടല്ലേ,
ഞങ്ങൾ നാല് പേരോടെ കൂടി അവിടുന്ന് ജീപ്പേൽ അവിടെ ചെന്ന് ഹരിയെ വിളിക്കാൻ.
ഹരിയെ വിളിക്കാൻ പോവുക
വീട് നിങ്ങൾ താമസിക്കുന്ന വീടറിയത്തില്ല. പിന്നെ അവിടെ ചോദിച്ചൊരു ആളോട് ചോദിച്ചു വീട് ഇതാന്ന് പറഞ്ഞു. അവിടെ പട്ടി കൊണ്ട് കടിക്കുമെന്നൊക്കെ പറഞ്ഞു.
ആണല്ലേ?
ആ ഞങ്ങൾ ചെന്നപ്പോൾ ഭയങ്കര പട്ടിയാണ്, അതുപോലെ കെട്ടിപ്പഴക്കം അവൻ്റെ.
ആ ആണല്ലേ, ഞാനെ പോലെ തന്നെ കെട്ടിപ്പടിക്കാൻ.
ആ ആ ഞങ്ങൾ ചെന്നപ്പോഴേ പട്ടി ആടി കിടന്നപ്പോഴേ ഞാൻ ഹരിയ ഹരിയെന്ന് വിളിച്ചു.
ഉം
ആരാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മോനായിയാന്ന് പറഞ്ഞു. മോനായി എന്ന് പറഞ്ഞെങ്കിൽ അവനറിയത്തുള്ളൂ.
അവരെ അറിയുള്ളൂ.
മോനായിയാന്ന് പറഞ്ഞു. എന്താടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വാ പട്ടിയെ പിടിക്കാൻ പറഞ്ഞു.
ആ
ഇതാ ഇങ്ങനെ വന്നെന്ന് പറഞ്ഞാൽ പട്ടി വിളിച്ചു. പട്ടി കൂട്ട് പോലെ ഓടിച്ചെന്ന് കൂട്ടി കയറി.
കേറി.
ആ അടച്ച് വാടാന്ന് പറഞ്ഞു. എന്ന് അവിടെ ഞാൻ ഇങ്ങോട്ട് വന്നോളൂ, ഞാൻ ഇവിടെ കൊട്ടാങ്കൽ എഴുന്നള്ളപ്പായിരുന്നു, തിരുമേനിയുടെ കൂടെ വന്നതാണ്. നീ വന്നപ്പോൾ ഇപ്പോൾ ഞാൻ ആ വന്ന സമയം ഇതാണ് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കയറിയിരിക്കാൻ പറഞ്ഞ ഭർത്താവ് എന്നെ അറിയാമെന്നല്ലോ.
ആ ആ ഇത് ഏകദേശം കാര്യം മനസ്സിലായി കാണും.
ആ ഇത് ആന കുത്തിയൊന്നും അവർ വഴക്കുണ്ടാക്കിയൊന്നും അറിഞ്ഞില്ല,
അല്ല, അറിഞ്ഞിട്ടില്ല. പക്ഷേ കിരൺ നാരായണൻകുട്ടിയുടെ ആളാണെന്നറിയാം.
അറിയാം. കയറിയിടാന്ന് പറഞ്ഞ് കയറിയിരുന്നു. നമ്മളെ ഇതുപോലെ സോമനെ ആന തട്ടിയിട്ട് കുത്തി നാരായണൻകുട്ടി. ആനയെ അവിടെ നിന്ന് അഴിച്ചുകൊണ്ട് പോരണം. ആ ആനപ്പാന്ന് പറഞ്ഞ് ഞാൻ കുളിക്കട്ടെന്ന് പറഞ്ഞ് ഇടേ കടിഞ്ചായ ഇടാൻ പറഞ്ഞു. പെണ്ണുമ്പിള്ളേർ കടിഞ്ചായൊക്കെ ഇട്ട് അവൻ കുളിയും കഴിഞ്ഞ് വന്ന് കുറിയൊക്കെ തൊട്ട് കാവി കൊണ്ട് കൊടുത്ത് പുറത്തൊക്കെ ഇട്ട് ഷർട്ടുമൊക്കെ ഇട്ട് കടിഞ്ചായൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഇറങ്ങി വാന്നും പറഞ്ഞിറങ്ങി. അവിടുന്ന് ജീപ്പെ കയറി നേരെ അവിടെ ചെന്ന് ഇവൻ ആന നിൽക്കുന്നതിൻ്റെ ഈ റോഡിൽ വന്ന് വെച്ചു. ആരെയും വിളിച്ചില്ല, എൻ്റെ ഇപ്പം അവിടെ നിന്നോളാന്ന് പറഞ്ഞു.
ആണ് ഒറ്റയ്ക്കാണ് ചെല്ലണേ.
ആ ആ ആ ഒറ്റയ്ക്ക് എന്ന് വെച്ചാൽ അവൻ്റെ ഒരു ചുമയുണ്ട്, ഒരു ദിനേശ് വീടിയാണ് പുള്ളി വലിക്കുന്നത്.
ആ
ഒരു വീഡിയോ എടുത്ത് കത്തിച്ച് ഒന്ന് ചുമച്ച് ആന ഒന്ന് നിലം കൈ അടിച്ച് ഒന്ന് കൊക്കി. ആ
ഒറ്റ ഈ ചുമയില് ആന നിലങ്കൈ ഇടിച്ചു,
ആ രണ്ടാ ഒരു വീഡിയോ എടുത്ത് വെച്ച് ഒന്നുകൂടെ കത്തിച്ചു കെട്ട്. അത് കഴിഞ്ഞാൽ പാനോ ആ ചെന്ന് എന്താ പറ്റിയെന്നൊക്കെ ചോദിച്ചു. എടാ ഒരു ഓലയും വെട്ടിക്ക് അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറഞ്ഞ് ആനടി കയറി ചെന്ന് ചങ്ങലയൊക്കെ ഇളക്കിയിട്ട് സൂട്ടായി.
ഒരു കുഴപ്പമില്ല.
ആ അവിടെ ആയിക്കോട്ടെ എന്നും പറഞ്ഞ് അന്ന് വൈകിട്ട് ഞങ്ങൾ അവിടെ കിടന്ന്. രാവിലെ അവൻ ആനയ്ക്ക് പരിപാടിയുണ്ട്, അപ്പോൾ അവനവിടെ കൊണ്ട് വിടണമെന്നും പറഞ്ഞാൽ വിളിച്ചോണ്ട് വന്നേക്കുന്നത്.
ആ വിളിച്ചോണ്ട് നമ്മൾ വന്നേക്കണേ.
രാവിലെ പരിപാടി. അന്ന് മോനായി എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട് കൂടെ, വേറൊരു മോനായി ഉണ്ട്.
അതെ, ആ വേറെ മോനായി ഉണ്ട്, നമ്മളും മോനായി
ആ അവനാണല്ലോ കൂടെ നിൽക്കുന്നത്. അവനെ വിളിച്ച് ഇവിടുന്ന് പിന്നെ വണ്ടിയിൽ അവിടെ കൊണ്ട് ചെന്ന് ചെന്ന് കഴിഞ്ഞ് അന്നത്തെ പറ പറ കഴിഞ്ഞിട്ട് വരാമെന്നാണ് പറഞ്ഞത്.
തിരിച്ചു വരാന്നാ പറഞ്ഞേ.
അന്നത്തെ പറയും കഴിഞ്ഞ് ആനയെ കിട്ടിയേച്ച് മോനായിട്ട് പറഞ്ഞാൽ ഞാൻ അവിടം വരെ പോവാണ്, ഇവിടെ കാണണമെന്നൊക്കെ പറഞ്ഞേച്ച് വന്ന് വന്നേച്ച് ഇവിടെ വന്ന് കഴിഞ്ഞപ്പം വൈകിട്ട് നീണ്ടു തമ്പി ചേട്ടനും ഉളുക്ക് മോഹനൻ ചേട്ടനോട് വന്ന് ആനയെ ഇടിച്ച്.
ഏർപ്പാടാക്കിയിട്ടാണ് വരുന്നേ. ഈ നീണ്ടൂർ തമ്പി ചേട്ടനും മറ്റേ ഉളുക്കുമോന്ന് പറഞ്ഞാൽ മറ്റേ ഇവരുടെ പഴയ ചമ്പക്കര, ആ
ഉളുക്ക് മോഹനൻ ചേട്ടനെ, ചമ്പക്കര ചമ്പക്കര മോഹൻ ചേട്ടൻ, എൻ്റെ ചെറുക്കനെ എന്തിനാ കുത്തിയില്ലടാന്നും പറഞ്ഞ് ആനയ്ക്കിട്ട് തട്ടു പോകാൻ ആ തട്ടു വേണ്ടി ചെയ്ത്
അവർ രണ്ടും കൂടി വന്നടിച്ചു. ആ ശരി, അവരുമായിട്ടല്ല കേസുണ്ടായിരുന്നു, മറ്റേ കുളമാക്കൽ ടീമിന്റെ കേസുണ്ട്.
അത് കുളമാക്കിക്കാരുമായിട്ട്.
അതെ അതെ,
അവിടുന്ന് ഇവൻ അവിടെ വന്നപ്പോഴേ ആനയുടെ പന്തി കണ്ടപ്പോഴേ ഇവന് മനസ്സിലായി ആരാനയുടെ തറി കയറിയും ചോദിച്ചു. ആന വല്ലവരും ആ ചോദിച്ചു, വല്ലവരും വല്ലതും ചെയ്തു.
പുള്ളി ചോദിച്ചു.
ആന അവിടുന്ന് ഒരു കല്ലുണ്ട്, ഒരു കട്ടിങ്, ഞാൻ പറഞ്ഞില്ലേ വെട്ടുകല്ല, അതൊരു കല്ലെടുത്ത് ഒറ്റ ഏറാ പടിഞ്ഞാറ് വശത്തെ വീടിന് വിളിച്ചെന്ന കല്ല് എറിഞ്ഞത്.
ഉം ഓനെടുത്തെറിഞ്ഞത്
അപ്പോഴേ അവൻ മനസ്സിലായി ആരാ തറി കയറിയെന്ന്.
കയറിയിട്ടുണ്ടെന്ന്.
ആ ഇങ്ങനെ പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞ് അവൻ പോകാൻ തുടങ്ങുക.
ആ
പിന്നെ പറഞ്ഞ് എല്ലാവരും കൂടെ കൂടി കാലെ പിടിച്ച് പറഞ്ഞ് പിറ്റേ ദിവസം അവിടുന്ന് അവൻ ആന ഇരുത്തി ഞാനാ ബന്ധോസെല്ലാം ചെയ്യുന്നത്.
ഉള്ളേ
ആ അങ്ങനെ കൊണ്ട് ആന പറമ്പിൽ കൊണ്ട് വെട്ടി കൊടുക്കുന്നത്.
ദേവസ്വം ബോർഡിൽ നിന്നും പെൻഷനെ പറ്റി പിരിഞ്ഞ ശേഷം കുറച്ചു കാലം ഒരു പ്രൈവറ്റ് ആനയിൽ പനയന്നാർക്കാവ് കാളിദാസനിൽ കയറി പിന്നീട് അതും മതിയാക്കി.
പിന്നെ പെൻഷനായി കഴിഞ്ഞാണ് നമ്മുടെ പനയന്നാർക്കാവാനായി.
പനയന്നാർക്കാവ് കാളിദാസൻ അല്ലേ, അത്രത്തോളം നിന്നുള്ളൂ.
ആ അതൊരു ഏഴ് എട്ട് മാസമോളം നിന്ന് ആ
അത് പെൻഷനായ ശേഷം കുറച്ചാൾ പോയി നിന്നാ.
കുറച്ചാൾ പോയി നിന്ന. അത് കഴിഞ്ഞ് അതിന് പാവം പിടിച്ചാനയാ, പാവം പിടിച്ചാന, ഒരു വഴക്കോ വയ്യാഴികൊന്നുമില്ല.
അവൻ്റെ ഒരു പ്രത്യേകതയായിട്ട് തോന്നി എന്താ? പാവം പിടിച്ചാന. അവിടെ ഇപ്പോൾ ആനയെ കൊണ്ടു നടക്കുന്ന ആൾ പോലും ഈ ആന അവിടെ വന്നേ പിന്നെ ആനപ്പണി അറിയാൻ പാടില്ല ഒരാളാണ് കൊണ്ട് നടക്കണേ.
ആനപ്പണി അറിയാൻ മാത്രം പാടില്ലാത്ത ആളാണ്. ആനയുടെ കാര്യങ്ങൾ ഇപ്പോഴും അറിയത്തില്ല, എ ബി സി ഡി അറിയത്തില്ല.
ഒന്നും അറി ആ ആന കൊണ്ടു നടക്കുന്ന മാത്രമേ ഉള്ളൂ അല്ലേ, ഒരു ബന്ധമില്ല.
അതിൻ്റെതായിട്ടുള്ള കൊണ്ട് നടക്കുന്ന ഒരു അത്രേ ഉള്ളൂ. ആനയുടെ ഒരു ആയിട്ട് ഒരു കാര്യം അറിയത്തില്ല.
പുള്ളി ഈ ആനയോടുള്ള ഇഷ്ടം കൊണ്ട് വന്ന് കൂടിയ അങ്ങനെ നിന്നു.
അങ്ങനെ കൂടി ആനയെ ഓടിക്കാതായി. അങ്ങനെ ആയി കഴിഞ്ഞപ്പോൾ രവിചേട്ടൻ്റെ കൂട്ടത്തിൽ നിന്നായതാണ്.
അതെ അതെ, ശിവരാമൻ ചേട്ടൻ അല്ലേ.
ആ അത് തന്നെ. ആ
നടേശേട്ടനെ പറ്റി പറയുക എന്ന് പറയുമ്പോൾ ഞാനൊരു നാലിലോ അഞ്ചിലോ ഒക്കെ പഠിക്കുന്ന ആ ഒരു സമയത്താണ് നടേശേട്ടൻ ആദ്യമായിട്ട് ഞങ്ങളുടെ ശിവനെ അഴിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ തമ്മിൽ അന്ന് തൊട്ടേ ഉള്ള ഒരു ബന്ധമാണ്. അപ്പോൾ നടേശേട്ടൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞ് ഞാൻ കണ്ടിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ആ ഒരു ഞങ്ങളുടെയൊക്കെ ആ ഒരു പ്രായത്തിൽ ഞാൻ നമുക്കൊക്കെ ഒരു മനസ്സിലൊരു ആനക്കാരനാണെന്നൊക്കെ ഉള്ളൊരു ആഗ്രഹമുള്ള ഒരു സമയമാണ്. അപ്പോൾ അന്ന് ഞാൻ ഞങ്ങൾ ഞങ്ങളൊക്കെ റോൾ മോഡലായിട്ട് കണ്ടൊരു മനുഷ്യനാണ് നടേശേട്ടൻ. കാരണം നല്ല വൃത്തിയായിട്ട് വന്ന് നല്ല പോലെ ആനയെ പരിപാലിക്കുന്ന ഒരു ആനക്കാരൻ. അതുപോലെ തന്നെ പിന്നെ വലുതൊക്കെ പിന്നെ ഞങ്ങളൊക്കെ ഡിഗ്രി ടൈമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളൊക്കെ കൂടുതൽ സമയവും നടേശേട്ടൻ്റെ കൂട്ടത്തിൽ തന്നെ ആനയുടെ കൂട്ടത്തിൽ ആനയുടെ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ നടേശേട്ടൻ ഞങ്ങളാരും ആനക്കാരാകുന്നതിനോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ആള് കൂടെ നിർത്തും എന്നുള്ളതല്ലാതെ എപ്പോഴും പറയും ഇതുകൊണ്ട് ഇതുകൊണ്ടൊന്നും കാര്യമില്ല, അപ്പം നമ്മളൊക്കെ നല്ല നിലയ്ക്ക് പോകണം എന്നുള്ളൊരു ആഗ്രഹവും ആൾക്കുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ആനക്കാരൻ എന്നുള്ളതിനൊക്കെ ഉപരി ഉപരി ഒരു നല്ലൊരു മനുഷ്യൻ തന്നെയായിരുന്നു നടേശേട്ടൻ. ഇപ്പം ശിവനാന ഇന്ന് കാണുന്ന ഒരു രീതിയിലോട്ട് ശിവനാനെ ആക്കിയെടുത്തത് നടേശേട്ടൻ്റെ കഴിവ് തന്നെയാണ്. അതിനു മുമ്പും അതിന് ശേഷം വന്ന ആനക്കാരെ കുറ്റം പറയണതല്ല, ശരിക്കും ആനയുടെ ഒരു നല്ല കാലം നടേശേട്ടൻ കയറിയ സമയത്ത് തന്നെയായിരുന്നു.
നടേശൻ പാപ്പാൻ കടന്നു പോകുന്ന വഴികളിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കിയാൽ അവിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഒരു നിര ഗജരാജാക്കന്മാരുടെയും അവരെ വഴി നടത്തിയ ഉശിരന്മാരായ കുറച്ചേറെ ആൺപിറപ്പുകളുടെയും ഇതിഹാസമാനമാർന്ന പാദമുദ്രകൾ തെളിഞ്ഞു വരും.
ഒരു ആനക്കാരൻ ഒരു ആനയായിട്ട് ബന്ധം കൂടുന്നത്, ഇപ്പൊ ചേട്ടൻ തിരുനക്കര ശിവൻ്റെ ആയാലും ഇപ്പൊ മധുചേട്ടൻ ബാല മുല്ലക്കൽ ബാലകൃഷ്ണൻ്റെ ആയാലും അങ്ങനെ കുറേ ബന്ധങ്ങളുണ്ടല്ലോ ഒരു പാപ്പാനും ഒരു ആനനെ.
ഉണ്ട്.
ഏത് പാപ്പാനും ഏത് ആനയായാലും ഇപ്പൊ നമ്മൾ സ്കന്ദന്റെ കേസ് ചേട്ടൻ പറഞ്ഞാലും പൂർണ്ണമായിട്ടും അടികൊണ്ട് മാത്രം ഒരു ആനയും ഒരു ആനക്കാരനും തമ്മിൽ ബന്ധമാവൂല.
ഇല്ല അല്ല, അതിൽ കൂടുതൽ സ്നേഹവും വേണം.
പൂർണ്ണമായിട്ടും സ്നേ സ്നേഹിച്ചു മാത്രവും പറ്റൂല. ഇപ്പൊ കിരൺ നാരായണൻകുട്ടി ഒരു പോലെ ഒരു ആനയെ സ്നേഹിച്ചു മാത്രം ഒരാൾക്ക് അങ്ങനെ കൊണ്ട് നടക്കാൻ പറ്റില്ല.
പറ്റത്തില്ല.
പക്ഷേ ഇവർ ചില ആനയും ചില പാപ്പാന്മാരും തമ്മിലൊരു ഒരു ബന്ധം, ആ ബന്ധം അതെങ്ങനെ സംഭവിക്കുന്നതായിരിക്കും?
ഓരോ അത് ഓരോരുത്തരുടെ ആ ഒരു നാൾപ്പൊരുത്തവും തന്നെയല്ല, ആനയായിട്ട് സെറ്റിലാകുന്നതിൻ്റെ ആ ഒരു വ്യത്യാസം.
ആ
ഒരു വേറെ ആനക്കാരൻ വന്ന് തല്ലി അഴിക്കുകയും നമ്മൾ സംസാരിച്ചഴിക്കുന്നതും രണ്ടും ഒരു പോലെ.
വ്യത്യാസവും
അത് ആനയായിട്ടുള്ള ഒരു സ്നേഹബന്ധം നമ്മൾ കൂടിക്കഴിഞ്ഞാൽ നമ്മൾ പോകുന്ന പോയാൽ തിരിച്ചു വരേണ്ടത് ഏത് സ്റ്റൈലിലാണ് പിന്നെ വരേണ്ടതെന്നുള്ളതൊക്കെ നമ്മളിടുന്ന ഒരു ചിട്ടയുണ്ട്.
ചിട്ട അതുണ്ട്.
അത് വെച്ചോണ്ടാണ് നമ്മൾ വരുന്നത്.
അവിടെ എനിക്ക് തോന്നുന്നൊരു കാര്യമായി ഒന്നുകൂടെ, നമ്മൾ കാട്ടിൽ ജീവിച്ച അല്ലെങ്കിൽ നാട്ടിൽ പ്രസവിച്ച ഒരു ആനയായാലും ഒരു ഘട്ടം കഴിയുമ്പോൾ ഇതൊരു നാട്ടാനയായിട്ട് മാറുക.
മാറുക
ഈ ആനയും ഇതൊരു പരിധിവരെ ആനയ്ക്ക് നല്ല ബുദ്ധിയുണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ നമ്മൾ പറയുന്നത് അനുസരിക്കുന്നത്, നമ്മൾ ഇന്നത് എടുക്കാൻ പറയുമ്പോൾ എടുക്കുന്നതും, തെങ്ങിന്ന് ഓല പറിക്കാൻ പറയുമ്പോൾ പറിക്കുന്നതും, തിടമ്പ് വരുമ്പോഴത്തേക്കും കുനിയാൻ പറ, ഇതെല്ലാം നമ്മൾ ആനയ്ക്ക് ബോധവും ഓർമ്മയുള്ളത് കൊണ്ടാണല്ലോ.
ഉണ്ട്. ആ അതെ
അപ്പോൾ ഒരു ഘട്ടം കഴിയുമ്പോൾ ഈ ആനകൾ തന്നെ മനസ്സിലാക്കണുണ്ടാവില്ലേ, എനിക്കിവിടെ ഈ ജീവിച്ചു പോകണമെങ്കിൽ ഒരു പാപ്പാൻ്റെ സഹായം ആവശ്യമുണ്ട്.
ഉണ്ട്.
അപ്പം ഇന്ന ആളെ വിശ്വസിച്ച് കഴിഞ്ഞാൽ എനിക്ക് വലിയ തട്ടുകേടില്ലാണ്ട് പോകാമെന്ന് ആന, നമ്മളിപ്പോൾ മനുഷ്യർക്ക് തന്നെ ചിലരോടൊന്നൊരു പ്രത്യേക ഇഷ്ടം തോന്നുന്ന പോലെ ആയിരിക്കും അല്ലേ ആനയ്ക്കും, അല്ലേ?
അതെ, അങ്ങനെ തന്നെ. അതെ,
ഈ അതിന് പ്രത്യേകിച്ച് കാരണമൊന്നും വേണമെന്നില്ല. അവരും അടി കൊടുത്താലും പക്ഷെ ആ അടിക്കുമ്പോഴും ഇവർക്ക് ശത്രുത അത്ര ഉണ്ടാവൂലായിരിക്കും.
ഉണ്ടാകത്തില്ല. ആന തെറ്റിന് മാത്രം ശിക്ഷിക്കല്ല, നമുക്ക് ആന വഴിയാകാൻ വേണ്ടി തല്ലിക്കഴിഞ്ഞ് വെച്ച് പിന്നെ ആനയായിട്ട് സ്നേഹമായിട്ട് കുറേ ഇടപെട്ട് നോക്കുക, അങ്ങനെയൊക്കെയാണ് നമ്മൾ ആനയായിട്ട് പിന്നെ നമ്മൾ ആ ഇതിൽ വരുന്നത്.
അതെ.
പിന്നെ കൂടുതലും മർദ്ദനം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകത്തില്ലെന്ന് ആനയ്ക്കും ഒരു ഇതുണ്ടാവും,
പക്ഷേ നടേശൻ ചേട്ടൻ്റെ അടുത്ത് ഞാൻ എടുക്കുന്ന ഒരു രീതി വേറെ ഇപ്പുറത്തൊരു ദിവാകരൻ്റെ അടുത്ത് എടുത്താൽ പറ്റിയൊന്നും വരില്ല അല്ലേ അവൻ ചെയ്യുന്നത്.
പറ്റത്തില്ല. അപ്പം നമ്മൾ ചെയ്യുന്ന ആയിരിക്കത്തില്ല അവൻ ചെയ്യുന്നത്.
ആ അതുപോലെ തന്നെ ആനയുടെ ആനകളുടെ സ്വഭാവവും ഈ സ്വഭാവവും ആയിരിക്കില്ല മറ്റേത്.
അപ്പം അങ്ങനെയുള്ള വിറ്റ അങ്ങനെ വിറ്റ അതും വരും. അപ്പം ഞാൻ ചെയ്യുന്ന കാര്യത്തിൽ അവൻ ചെയ്യുന്നത് ആ സ്വഭാവം ആനയ്ക്ക് ഇഷ്ടപ്പെടാതെ വരും.
അതെ. ഇപ്പൊ ഇത്രയും നാൾ നമ്മൾ വർഷങ്ങളുണ്ട്, നമ്മുടെ കൺമുന്നിൽ കണ്ട ഏറ്റവും ഒരു എന്താ ഭയപ്പെട്ടു പോയ അല്ലെങ്കിൽ ഏറ്റവും ഭീകരമായ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ ഏതായിരിക്കും ഇത്രയും വർഷങ്ങൾക്കുള്ളിൽ ഈ ആനകളുടെ ലോകത്ത്, ആനകളുടെ ഭാഗത്ത് നിന്ന് ആ നമ്മളെ ചെയ്തല്ല ഞാൻ ചോദിച്ചേ, മറ്റാരെങ്കിലും ചെയ്യുന്നതോ അങ്ങനത്തെ ഒരു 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 അനുഭവം ഏതായിരിക്കും നമുക്കൊരിക്കലും
ഞാനിതൊന്നും നമ്മുടെ കണ്ണിൽ ഇന്ന് വരെ കാണാൻ പറ്റിയിട്ടില്ലെന്നുള്ളതാണ്.
കണ്ടിട്ടില്ല?
ഇതെല്ലാം ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെല്ലുന്നതെല്ലാം.
നമ്മൾ നിൽക്കുന്ന അല്ലെങ്കിൽ നമ്മൾ പങ്കെടുക്കുന്ന ഒരു ഉത്സവപ്പറമ്പിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല
ആ അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അറിഞ്ഞ് അറിയുന്ന ഇന്നയാൾക്ക് പറ്റി, അവിടെ ചെയ്ത് ഇവിടെ ചെയ്ത്, പിന്നെ നമ്മൾ അങ്ങനെ അറിഞ്ഞു വരും ചെല്ലുന്നത്.
അങ്ങോട്ട് ചെല്ലുന്നത്.
ഞാൻ നിൽക്കുന്ന നമ്മൾ എഴുന്ന അമ്പലപ്പറമ്പിൽ നമ്മൾ എഴുന്നള്ളിക്കുന്ന ഒന്നിച്ച് പത്ത് പതിനഞ്ച് ആന എഴുന്നള്ളിക്കുന്നിടത്ത് നമുക്ക് അങ്ങനൊരു പേടിപ്പെടുത്തുന്ന ഒരു ഇതുണ്ടായിട്ടില്ല. പിന്നെ ഉണ്ടായില്ലെന്നല്ല, ഈ നാരായണൻകുട്ടി ആന വൈക്കത്ത് വെച്ച് ഒരു പ്രാവശ്യം തെറ്റി.
കിരൺ നാരായണൻകുട്ടി
ആ അത് നമ്മുടെ ബാബു ചേട്ടൻ അത് ഇവനാ ജയ്മോൻ നിൽക്കുന്ന സമയത്താണ് ഉണ്ടായിരുന്ന സമയത്ത് മുല്ലക്കലാനയുടെ കൂടെ മധു പ്രതാപനെ ഞാൻ ചെറുക്കട കടവൂരാന ഞാൻ തലയെക്കെട്ട് കെട്ടി.
ആ ജയ്മോൻ ആനയിലുണ്ടായിരുന്ന സമയത്ത് ആ
കടവൂരാനയ്ക്ക് തലക്കെട്ടോട് കൊടുത്തു, മുല്ലക്കലാനയ്ക്ക് ആ പ്രതാപന.
അത് പ്രതാപനാണല്ലേ?
അപ്പോൾ ആന ഈ ജയ്മോൻ വലത്തേ സൈഡിലായിരുന്നു, ഇടത്തെ സൈഡിൽ കൂടെ ബാബുച്ചേട്ടൻ കയറി വന്നു. ബാബുച്ചേട്ടനെ ചാടി ആന ഒറ്റ അടിയാണ് ബാബുച്ചേട്ടൻ.
ബാബുചേട്ടൻ അടിച്ചു.
അക്കരെ ബാബു എന്ന് പറഞ്ഞു നാഗമ്പടത്തൊരു ബാബുച്ചേട്ടനുണ്ടായിരുന്നു, മുസ്ലിം ആൾ, ആൾ ആ മരിച്ചു.
ഓ, എനിക്ക് അത്ര ആ പക്ഷേ ആ
ബാബുച്ചേട്ടൻ നാഗമ്പടത്ത് ആനയെ കയറിക്കൊണ്ടിരുന്ന പുള്ളിയാണ് ജയ്മോൻ്റെ കൂടെ നിൽക്കുന്നത്.
കയറിക്കോണോ.
പുള്ളി ആന ചാടിച്ചിട്ട് ആന നേരെ ഓടിച്ചുകൊണ്ട് അങ്ങ് പോയി, അങ്ങ് പടിഞ്ഞാട്ടങ്ങ് പോയി.
ഈ പുള്ളിയുടെ പുറകെ വിടു, പടിഞ്ഞാട്ട് പുറകെ ചെല്ലുക
അപ്പോൾ ഇത് ഇവരാരും കാണുന്നില്ല.
ഈ സംഭവിക്കുന്ന കാര്യം.
ആ ഇത് കണ്ടത് ഈ മുല്ലക്കലാടൻ വെളിയിരുന്ന് സിന്ധുക്കൂടൻ, ഞാൻ പറഞ്ഞില്ലേ സീരപിള്ളയുടെ മോൻ, ഇവനാണ് വിളിക്കുന്നത്, ഇവൻ ചാടിക്കളഞ്ഞെടുത്ത്.
ആ
അപ്പോഴും അത് അറിയുന്നില്ല.
ഈ സംഭവം എന്താണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാവുന്നില്ല.
ഇല്ല, മുല്ലക്കലാനെ കാണുന്നില്ല. മുല്ലക്കലാനെ കണ്ടാൽ അത് അതിനും തെറ്റ്.
ആ മുല്ലക്കൽ കണ്ട മുല്ലക്കൽ ഈ വേറെ ആന തെറ്റിയാ മുല്ലക്കലും പ്രശ്നമാണ്.
അപ്പം ഞാൻ പറഞ്ഞ പ്രതാപം ആനയായിട്ട് പോരാൻ പറഞ്ഞു. ഇത് തെറ്റിയപ്പോഴേ ഞാൻ അവിടുന്ന് ആനയെ പുറകോട്ട് മാറ്റി ഞാൻ ഇഞ്ഞ് പോന്നു.
ആ
നമ്മുടെ ആനയെ മാറ്റി എൻ്റെ പുറകെ പ്രതാപനെ വിളിച്ചു, ബാബുവിനെ പിന്നെ മധുവിനെ വിളിച്ചാ.
ഈ പ്രതാപനോടും പറഞ്ഞു. ആ ആ
ഇവർ രണ്ടുപേരും എന്താ ഓട്ടം ആന അവിടെ പോയിച്ച് പിന്നെ ആന തിരിച്ചു വരുന്നു.
അവിടുന്ന് ആന തിരിച്ചു വരുക.
അപ്പം ഞങ്ങൾ ഞാനും കടവൂരാനും ഞങ്ങളൊരു പറമ്പിലാണ്, ഒരു ഇല്ലത്ത് പറമ്പിലാണ് കെട്ടുന്നത് മുസാൻ.
ആ മറ്റേ ആ വൈക്കത്തിങ്ങോട്ട് മറ്റേ നമ്മൾ കിഴക്കേ നടയിലേക്ക് പോയിട്ട് വടക്കോട്ട് ചെന്ന് ആ അതെ
ആ അക ആ പറമ്പിൽ ആ രണ്ടാനങ്ങൾ അവിടെ കെട്ടുന്നത്. ഞാൻ കൊണ്ട് അവിടെ കൊണ്ട് വെച്ച് തലയെക്കെട്ട് വഴിപ്പിച്ച് അവിടെ തന്നെ തലയെക്കെട്ടും വെച്ച് ഞങ്ങൾ അമ്പലത്തിൽ വരും. ആന കെട്ടി വരുന്നത്.
തിരിച്ചമ്പലത്തിൽ ഇതിലേക്ക് വരുക
അപ്പോഴുണ്ട് മുല്ലക്കലാന ഇറങ്ങി വരുന്നത്. അന്നേരം വരുന്നത് അത് അനുഗ്രഹിച്ച് അന്നേരം ഞാൻ ആനയ്ക്കൊരു തെറ്റ് പോലൊക്കെ ഉണ്ടായി.
ആ
അതും അവിടുന്ന് ഒരു നൈസായിട്ട് കൊണ്ടുവന്ന് വെച്ചാൽ നമ്മുടെ മേശാന്തി മഠത്തിൽ കൊണ്ട് കെട്ടി കെട്ടി കോലുമൊക്കെ വിലക്കിട്ട് അവിടെ നിന്ന് പിന്നെ ആന അങ്ങ് ആട്ടം അങ്ങ് തുടങ്ങി ബാലകൃഷ്ണൻ.
ബാലകൃഷ്ണൻ
പിന്നെ കടവൂരാനെ ഇവിടെ കൊണ്ട് കെട്ടി. പിന്നെ അതിനെ കെട്ടിക്കൊണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ വൈകിട്ടത്തെ പരിപാടിക്കാണ് പിന്നെ എല്ലാവരും വരുന്നത്. അല്ല ഞാൻ പറയാം, അങ്ങനെയുള്ളത് നമ്മൾ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. പക്ഷേ ഈ കൺമുന്നിൽ നിന്ന് ഇത്തിരി വ്യത്യാസത്തിലൊക്കെ സംഭവിക്കും.
ആ മാറിപ്പോവും.
അതെ അതെ.
അതാ.
പണ്ട് തൃക്കൊടിത്താനം അമ്പലത്തിൽ ഉത്സവത്തിനെത്തിയ മോഹനനാനയുടെ വാലും പിടിച്ച് ആനകളുടെ അത്ഭുത ലോകത്തേക്ക് ധൈര്യപൂർവ്വം എടുത്തു ചാടിയ നടേശൻ ചേട്ടൻ്റെ ജീവിതം സന്തോഷകരമാണ്, സമാധാനപരമാണ്. അത് എന്നും അങ്ങനെ തന്നെ ആയിരിക്കട്ടെ.